ആചാരങ്ങളിൽ വ്യത്യസ്തത നിലനിൽക്കുന്ന ഉത്തര കേരളത്തിലെ തന്നെ അപൂർവം ക്ഷേത്രം. ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന പ്രകൃതിയുടെ മടിത്തട്ടിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രമായ അക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായ യാതൊരു നിർമ്മിതികളും കാണാനാകില്ല. ഉത്സവം കഴിയുന്നതോടെ പ്രകൃതിയിൽ ലയിച്ചു ചേരും വിധമാണ് ഇവിടുത്തെ നിർമ്മാണങ്ങളെല്ലാം. ഓലമേഞ്ഞ ദൈവപ്പുരകളും പർണശാലകളുമായി കാലത്തിന് ഇന്നും തിരുത്താൻ കഴിയാത്ത വിധം പ്രകൃതിയുമായി കൊട്ടിയൂർ ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. വൈശാഖോത്സവകാലത്ത് കൊട്ടിയൂരിൽ അവകാശികൾക്കും ഉത്സവ നടത്തിപ്പ് കാര്യങ്ങൾക്കുമായി ഒരുക്കുന്ന പർണശാലകളുടെ പ്രാധാന്യമറിയാം. കാനന നടുവിലെ അക്കരെ സന്നിധിയിൽ മേൽക്കൂരയില്ലാതെ തുറസായാണ് സ്വയംഭൂ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാട്ടോലകളിൽ കെട്ടിയ ശ്രീകോവിലുയരുക ഉത്സവം തുടങ്ങിയ ശേഷം മാത്രമായിരിക്കും. കാലങ്ങൾക്ക് മുൻപേ പ്രകൃതി ഭാവങ്ങളുടെ വേഷപ്പകർച്ചയിൽ ഓലക്കുട ചൂടിയും ഈ യാഗപർണശാലയിൽ തീർത്ഥാടകർ എത്തിയിരുന്നു. വൈശാഖോത്സവത്തിനായി മാത്രം തുറക്കുന്ന അക്കരെ സന്നിധിയിൽ അവകാശികൾക്കും ഉത്സവ നടത്തിപ്പ് കാര്യങ്ങൾക്കുമായി ഒരുക്കുന്നത് മുപ്പത്തിരണ്ടോളം കയ്യാലകളാണ്. ആദിവാസികൾ മുതൽ ബ്രാഹ്മണർ വരെയുള്ളവരായി നൂറുകണക്കിന് അവകാശികളാണ് കൊട്ടിയൂരിലുള്ളത്. എല്ലാ ജാതി വിഭാഗങ്ങൾക്കും ഇതുപോലെ പങ്കാളിത്തമുള്ള മറ്റൊരു ദേവസ്ഥാനം കൊട്ടിയൂരല്ലാതെ മറ്റൊരിടത്തും ഉണ്ടാവില്ല. ഒരു വിഭാഗക്കാർ ഇതിൽ നിന്ന് വിട്ടുനിന്നാൽ പോലും ഉത്സവം നടക്കില്ല. അവകാശികളെല്ലാവർക്കും ഓരോ ആചാരപ്പേരുകൾ, ഉത്സവത്തിൽ വ്യത്യസ്തമായ ചുമതലകൾ. പർണശാലകളും കയ്യാലകളും കെട്ടിയൊരുക്കാൻ കവുങ്ങിനാരുകളും ഓലകളും മാത്രമേ ഉപയോഗിക്കൂ. പർണശാലകളെന്നു കരുതുന്ന മുപ്പത്തിരണ്ട് കയ്യാലകളാണ് ഉത്സവകാലത്ത് തിരുവഞ്ചിറയ്ക്കു ചുറ്റും കെട്ടിയൊരുക്കുന്നത്. ഉത്സവ നടത്തിപ്പുകാർക്കും അടിയന്തരക്കാർക്കും അവകാശികൾക്കും താമസിക്കാൻ വേണ്ടിയാണിത്.
ഉത്സവവും പർണശാലകളുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമാണ്. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിലും നിരവധിയായ ക്ഷേത്രങ്ങളും ക്ഷേത്രോത്സവങ്ങളും നടന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വിഭിന്നമായി കൊട്ടിയൂരിൽ നടന്നു വരുന്ന യാഗോത്സവത്തിൽ ഇവിടെ ഇതിൻ്റെ ബന്ധപ്പെട്ട സ്ഥാനികർ അവർ ഈ ഉത്സവം വൈശാഖ മഹോത്സവം തുടങ്ങുന്നതോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേരുകയാണ്. ഈ അവസരത്തിൽ ഈ സ്ഥാനികർക്ക് ഓരോരുത്തർക്കും താമസിക്കുന്നതിനു വേണ്ടിയും അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനു വേണ്ടിയും നിരവധിയായ പർണശാലകൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുമായി കാണാം. അതിൽ പ്രധാനപ്പെട്ടത് നാല് ഊരാളന്മാർ, പാരമ്പര്യ ഊരാളന്മാർ, അവരുടെ കരിമനക്കൽ ചാത്തോത്ത്, കൊളങ്ങരത്ത്, ആക്കൽ, തിട്ടയിൽ നാല് നായർ തറവാട്ടുകാരാണ് ഈ ഭരണ സംവിധാനത്തിൽ പാരമ്പര്യ ട്രസ്റ്റിമാരായി നിലനിൽക്കുന്നത്. അവർക്ക് നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഈ രീതിയിലുള്ള താമസ സൗകര്യത്തിനും അതുപോലെ ഇരുപത്തെട്ട് ദിവസം നിലകൊള്ളുന്നതിനും വേണ്ടി കെട്ടി നിർമ്മിക്കുന്ന പർണശാലകളാണ് നാം ഇവിടെയൊക്കെ കണ്ടുവരുന്നത്.
ഇതിന് തന്നെ വളരെ പ്രാധാന്യമുണ്ട്. ഇക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം പ്രക്കൂഴം എന്ന ചടങ്ങോടുകൂടിയാണ്. മുൻകാലത്ത് പ്രക്കൂഴത്തിന് ശേഷം മാത്രമേ ഇവിടെ ഈ പർണശാലകളുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന വരുന്ന വരികയുള്ളൂ. എന്നാൽ ഇന്ന് കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് കുറച്ച് മുന്നോടിയായി ചില കാര്യങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ ഏകദേശം പത്ത് അമ്പതോളം വരുന്ന പർണശാലകൾ ഓലയിൽ മേഞ്ഞ് ഇവിടുത്തെ സ്ഥാനികരിവിടെ വന്ന് ഇരുപത്തെട്ട് ദിവസത്തേക്ക് അവരുടെ കർമ്മ അടിയന്തരാദി കർമ്മങ്ങൾ നടത്തുവാൻ ഇവിടെ താമസിക്കുകയാണ്. ഇതിലേറ്റവും പ്രാധാന്യം ഈ നാല് തറവാട്ട് ഊരാളന്മാർക്ക് ഈ ഇരുപത്തെട്ട് ദിവസം ഭണ്ണാരെഴുന്നള്ളത്തിന് ഇവിടെ പ്രവേശിച്ചതിന് ശേഷം ഈ ഇരുപത്തെട്ട് ദിവസം എന്ത് സംഭവിച്ചാലും ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പറ്റില്ല. ഈ ഉത്സവം പൂർത്തീകരിക്കുന്നത് വരെ ഈ നാല് പേരും ഇവിടെ ഉണ്ടായിരിക്കണം. സ്വന്തം കുടുംബത്തിലുള്ള അച്ഛനായാലും അമ്മയായാലും മക്കളായാലും ആരായാലും മരണപ്പെട്ടാലും ഈ ഉത്സവം കഴിയുന്നത് വരെ ഈ നാല് പേർ ഇവിടെ നിലനിൽക്കണമെന്നാണ്.
കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാല, പേര്യ നായർ, വടക്കേടത്ത് നായർ, ഓച്ചർ, തന്ത്രി കോഴിക്കോട്ടിരി, പടിഞ്ഞീറ്റ, കോവിലകം, ആശാരി, പുറംകലയൻ, പെരുമണ്ണാൻ, ഒറ്റപ്പിലാൻ, കലശമണ്ഡപം, പാലോന്നം, കൂത്തമ്പലം, കണക്കപ്പിള്ള, സമുദായി, തന്ത്രി നന്ദ്യാർവള്ളി, ദേവസ്വം ഓഫീസ്, തേടൻ വാര്യർ, നമ്പീശൻ, പൂവൻ നമ്പീശൻ, ആക്കൽ, കുളങ്ങേരത്ത്, തിട്ടയിൽ, പനയൂർ, ഉഷകാമ്പ്രം, പന്തീരടി കാമ്പ്രം, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കയ്യാല, പോലീസ്, എൻ എച്ച് ട്രസ്റ്റീസ്, അന്നദാനം, പ്രാഥമിക ചികിത്സാ കേന്ദ്രം എന്നിങ്ങനെ അക്കരെ കൊട്ടിയൂരിൽ കയ്യാലകൾ പ്രവർത്തിച്ചുവരുന്നു.